പി എം ശ്രീ നടപ്പാക്കാനുള്ള നീക്കത്തിനെതിരെ കണ്ണൂരിൽ കെ എസ് യുവിന്റെ നൈറ്റ് മാർച്ച്. പ്രവർത്തകർ ഏറെ നേരം റോഡ് ഉപരോധിച്ചു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും നടന്നു.
പി എം ശ്രീയിലൂടെ സംഘപരിവാർ അജണ്ടകളെ ഒളിച്ചുകടത്താനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നതെന്ന് ആരോപിച്ചാണ് കെ എസ് യു കണ്ണൂരിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്. കാൽടെക്സിൽ പ്രവർത്തകർ ഏറെ നേരം റോഡ് ഉപരോധിച്ചു. അറസ്റ്റ് ചെയ്യാനുള്ള പോലീസിന്റെ ശ്രമം ഉന്തിലും തള്ളിലും കലാശിച്ചു. പി എം ശ്രീ പദ്ധതി സംഘപരിവാറിന് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ വിറ്റതിന് തുല്യമാണെന്ന് കെ എസ് യു ജില്ലാ പ്രസിഡന്റ് എം സി അതുൽ പറഞ്ഞു. നൈറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അതുൽ. ജില്ലാ വൈസ് പ്രസിഡന്റ് അഷിത് അശോകൻ അധ്യക്ഷത വഹിച്ചു. അർജുൻ കോറോം, അക്ഷയ് മാട്ടൂൽ, സി എച്ച് മുബാസ്, അർജുൻ ചാലാട്ട്, നഹീൽ ഇരിക്കൂർ, വൈഷ്ണവ് മലപ്പിലായി, പ്രകീർത്ത് മുണ്ടേരി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kannur.